നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെ ജോലി എന്തായിരുന്നു? കച്ചവടം. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഏത്? ബദർ യുദ്ധം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെ വെച്ചാണ്? മദീനയിൽ വെച്ച്. ഏതു പ്രവാചകന്റെ പരമ്പരയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം ഏത്? തിങ്കൾ. ആമിന ബീവിക്ക് പ്രസവ ശുശ്രൂഷ നൽകിയത് ആര്? ഔഫിന്റെ മകൾ ഷിഫാ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കരിച്ച ഏക ഭാര്യ ആര്? ഉത്തരം സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏത്? വിശുദ്ധ ഖുർആൻ. ഖുർആനിൽ എത്ര ബിസ്മി എഴുതപ്പെട്ടിട്ടുണ്ട്? ഉത്തരം 114. ചോദ്യം: ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം: വായിക്കപ്പെടുന്നത്.